കൊട്ടാരക്കരയുടെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന സമഗ്ര കൊട്ടാരക്കര പദ്ധതി പ്രഖ്യാപനം മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു. ആദ്യഘട്ടത്തിൽ കൃഷി, ജലസംരക്ഷണം, മാലിന്യ സംസ്കരണം, ജീവനോപാധി, പരിസ്ഥിതിയും ടൂറിസവും എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ച് വികസനം സാധ്യമാക്കുകയാണ് ലക്ഷ്യം.
വിവിധ സർക്കാർ വകുപ്പുകളുടെയും തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെയും പദ്ധതികൾ ഏകോപിപ്പിച്ചാണ് വികസനം സാധ്യമാക്കുകയെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ വിവിധ ഗ്രൂപ്പുകളായി ചർച്ച നടത്തി പ്രാദേശികമായി പ്രാധാന്യമർഹിക്കുന്ന വിഷയങ്ങൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കും. വിദ്യാഭ്യാസം, ആരോഗ്യം, റോഡ്, അടിസ്ഥാന സൗകര്യം തുടങ്ങിയ മേഖലകളിലും വികസന ആവശ്യങ്ങൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കും. പരിസ്ഥിതി സംരക്ഷണത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ജീവിതാഭിവൃദ്ധിക്ക് ഉതകുന്ന പദ്ധതികൾ നടപ്പിലാക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
വകുപ്പുകളിലെ ഉദ്യോഗസ്ഥന്മാർ, പത്രപ്രവർത്തക സുഹൃത്തുക്കളടക്കം എല്ലാവരും, സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ നിന്നുള്ള എല്ലാവരും പങ്കെടുക്കുന്നു. ഇത് കൊട്ടാരക്കരയെ സംബന്ധിച്ച് കുറച്ചേറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി സജീവമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കൂട്ടായ യത്നത്തിന്റെ ഒരു പ്രവർത്തനങ്ങൾ ആലോചിക്കുന്നതിനുള്ള യോഗമാണ്. വാസ്തവത്തിൽ ഇത് നമ്മളെല്ലാം ചെയ്ത് ചെയ്ത് പൂർത്തീകരിക്കേണ്ട പ്രവർത്തനങ്ങളെ പറ്റി ആലോചിക്കുന്നതിനുള്ള യോഗം. നമ്മൾ ഈ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ചെയ്യാനുള്ള ചില മാർഗ രൂപരേഖ എന്ന നിലയിലാണ് നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുക. അതെല്ലാം കൂടെ അവതരിപ്പിക്കാനുള്ള സമയമില്ല. ഇപ്പൊ ലാൻഡ് യൂസ് ബോർഡ് എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാന തലത്തിലെ ഈ സംവിധാനം, അവർക്ക് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് അവർ ഈ പ്രവർത്തനങ്ങൾക്ക് നമ്മളോട് സഹകരിച്ച് ചില രേഖകൾ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ വകുപ്പുകളുമായി ചർച്ച ചെയ്തിട്ട് കാര്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് കൊട്ടാരക്കരയിൽ വിവിധ മേഖലയിൽ ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് അഞ്ച് പ്രധാനപ്പെട്ട മേഖലകൾ തിരിച്ചിട്ട് അതിൽ പ്രവർത്തനം നടത്താൻ വേണ്ടിയുള്ളൊരു പദ്ധതിയാണ് ആലോചിക്കുന്നത്. അതിൽ ജലസംരക്ഷണം സംബന്ധിച്ച്, കൃഷി വ്യാപനം സംബന്ധിച്ച്, മാലിന്യ സംസ്കരണം സംബന്ധിച്ചും ജീവനോപാധികൾ, വരുമാനം ഉണ്ടാക്കുന്ന ജീവനോപാധികളെ സംബന്ധിച്ചും പരിസ്ഥിതിയും ടൂറിസവും സംബന്ധിച്ചും എന്നുള്ള ജനറലായ ഒരു ബ്രോ ഒരു പൊതു പിന്നെ അഞ്ച് മേഖല. അതിനകത്ത് എല്ലാവരിലേക്കും ഈ പൊതുബോധം എത്തിക്കാൻ വേണ്ടിയുള്ള പ്രചരണവും മാസായിട്ടുള്ള എല്ലാവരും ചേർന്ന പ്രവർത്തനവും വളരെ പ്രധാനമാണ്.
കൊട്ടാരക്കര മുനിസിപ്പാലിറ്റി ചെയർമാൻ എസ് ആർ രമേശ് അധ്യക്ഷനായിരുന്നു. നവകേരളം കർമ്മ പദ്ധതി കോർഡിനേറ്റർ ടി എൻ സീമ വികസന സന്ദേശം നൽകി. ജില്ലാ collector N Devidas, rural S P Sabu Mathew എന്നിവർ സംസാരിച്ചു. വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ മണ്ഡലത്തിൽ പദ്ധതിയുമായി ഏകോപിപ്പിച്ച് പ്രവർത്തിപ്പിക്കാവുന്ന വിഷയങ്ങൾ അവതരിപ്പിച്ചു. തദ്ദേശ ഭരണ സ്ഥാപന പ്രതിനിധികൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.